ഹായ്, ഡേറ്റ് സീഡും നെല്ലിക്കരിയും കൊണ്ട് നല്ല അടിപൊളി പൂക്കളുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമുക്ക് കിടിലം പൂക്കളുണ്ടാക്കാന്നേ. ഇത് നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി ഉണക്കി എടുത്ത് വെച്ചിരുന്നാൽ മതി, നമുക്ക് സൂപ്പറായിട്ടുള്ള പൂക്കൾ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. നെല്ലിക്കരിയുടെ ഈ താഴത്തെ ആ ഒരു തണ്ടുണ്ടല്ലോ, ആ അതോടും കൂടി തന്നെ എടുത്താൽ നമുക്ക് നമ്മുടെ പൂക്കൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി എടുത്തിട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി സൂക്ഷിച്ചിരുന്നതാണ്. അപ്പം നമുക്ക് ഇതുപോലൊരു കാർഡ്ബോർഡ് പീസും കൂടെ വേണം. ഈ കാർഡ്ബോർഡ് പീസ് നമുക്ക് ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അതിന് നമുക്ക് റൗണ്ട് ഷേപ്പുള്ള ഒരു അടപ്പോ എന്തെങ്കിലും ഒന്ന് എടുക്കാം. അത് നമ്മുടെ കാർഡ്ബോർഡ് പീസിൻ്റെ പുറത്ത് വെച്ചിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റായിട്ട് റൗണ്ട് ഷേപ്പ് വരയ്ക്കാൻ അറിയാവുന്നവർക്ക് എന്തായാലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുക, നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വർക്ക് തുടങ്ങാവേ. അപ്പം നെല്ലിക്കയുടെ അരിയില്ലാന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കേണ്ട, ഈത്തപ്പഴത്തിൻ്റെ അരി മാത്രമായാലും മതി. നമുക്ക് നടുക്ക് നമ്മുടെ നെല്ലിക്കയുടെ വർക്ക് അരിയുടെ വർക്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വേറെ എന്തെങ്കിലും ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്, ഞാൻ ഇതുപോലെ കുറച്ച് നമ്മുടെ ഫോം ഷീറ്റ് ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. ഇത് ഗ്ലിറ്ററുള്ള ഗ്രീൻ കളറുള്ള ഫോം ഷീറ്റാണ്. ഇതിൻ്റെ പുറകിൽ ഇതുപോലെ സ്റ്റിക്കറും കൂടെ ഉണ്ട്. ഇത് നമുക്കിത് റിമൂവ് ചെയ്താൽ ഓൾറെഡി ഇതിൽ ഗ്ലൂ അപ്ലൈഡ് ആണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ നമ്മുടെ ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുത്താൽ മതി. ഞാനതിൽ ഇത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള നമ്മുടെ പെയിൻറ്റിൻ്റെ ഒരു അടപ്പ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഗ്ലിറ്റർ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ ബാക്കിലുള്ള നമ്മുടെ ഈ ഒരു സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റുക. കാർഡ്ബോർഡിൻ്റെ റൗണ്ട് പീസിലോട്ട് നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചൊട്ടിച്ചു കൊടുക്കുക. സിമ്പിളാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ കുരുകൾ ചുറ്റിനും ഇതുപോലെ റൗണ്ടിനൊന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇതൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റിലെ നമ്മൾ ഇത് ഡേറ്റ്സിൻ്റെ ഈ ഒരു അരിയിലോട്ട് പെയിൻറ്റ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രണ്ടിലെ പോർഷൻ മാത്രം പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി. അതങ്ങനെ വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. അതല്ല ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാം. രണ്ട് രീതിയിലുള്ള മെത്തേഡാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു അരി നമ്മൾ ഫൈനലി നമ്മുടെ പൂവ് ഉണ്ടാക്കി വരുമ്പോൾ ഉള്ള നല്ലൊരു ലുക്കായിരിക്കും കേട്ടോ കാണാൻ. ശരിക്കും നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ഈ അരിയിലാണോ നമ്മുടെ ഈ പൂക്കൾ ഉണ്ടാക്കിയതെന്ന് തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നത്തേയില്ല. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്കൊന്ന് റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് വെച്ചെടുക്കാം. ഇതിലേക്ക് നടുക്കായിട്ടാണ് കേട്ടോ നമ്മുടെ നെല്ലിക്കയുടെ അരി ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അതിലും നമ്മൾ പെയിൻറ്റ് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ഡ്രൈ ആയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിന് ജസ്റ്റ് ആ നെല്ലിക്കയുടെ അരിയുടെ ആ ഒരു തണ്ട് അവിടെ കൂടി എടുക്കുന്ന പോർഷൻ നമ്മുടെ ഈ കാർഡ്ബോർഡ് പീസിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊന്ന് ഇറക്കി കൊടുക്കും. അതിനായിട്ട് നമുക്ക് ചെറിയ മിനുക്ക് പണികളൊക്കെ ഒന്ന് ചെയ്തെടുക്കാവേ. ആദ്യം നമുക്ക് ഡേറ്റ്സിൻ്റെ ഈ സീഡ്സ് എല്ലാം ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ നീറ്റായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫെവിക്കോളിൻ്റെ ഗ്ലൂ ആണ് എടുത്തേക്കുന്നത്. നമുക്ക് എളുപ്പം തന്നെ ഡ്രൈ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ഹാർഡ് ഗ്ലൂ വെച്ചിട്ട് നല്ല നീറ്റായിട്ട് എളുപ്പം നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതൊന്ന് വെച്ച് എന്താ ചുറ്റിനും ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഗ്ലൂ നന്നായിട്ടൊന്ന് അതൊന്ന് നന്നായിട്ട് ഉണങ്ങി പിടിക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. നമ്മുടെ ഗ്ലൂ എല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് യെല്ലോ കളറിലുള്ള പെയിൻറ്റാണ്. നമ്മൾ ഫൈനലി കോട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഗോൾഡൻ പെയിൻ്റാണ്. ഇതിലാദ്യം തന്നെ നമ്മുടെ ഗോൾഡൻ പെയിൻറ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും നല്ലൊരു ലുക്ക് നമ്മുടെ ഗോൾഡൻ പെയിൻറ്റിന് കിട്ടില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ ഫൈ ഫൈനലി നമുക്ക് ഗോൾഡൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇതുപോലെ നല്ല നീറ്റായിട്ട് യെല്ലോ കളറിലുള്ള പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കാവേ. ഇതൊന്ന് പെയിൻറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്ക് ഫൈനലിയുള്ള നമ്മുടെ ഗോൾഡൻ കളറ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഗോൾഡൻ കളറാകുമ്പോൾ കുറച്ചും കൂടി ഈ യെല്ലോ കളറിൻ്റെ പുറമേ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്തെന്ന് മാത്രം, ഇത് ചെയ്തെടുത്തപ്പോൾ എനിക്ക് നല്ലൊരു ലുക്കായിട്ട് തോന്നിയെന്ന്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കളർ കോമ്പിനേഷൻ എടുത്തേക്കുന്നത്. ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആവാൻ വെക്കാം. ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമുക്ക് ഗോൾഡൻ പെയിൻറ്റും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ രണ്ടും കൂടി ഒത്തു ചെയ്താൽ നമ്മുടെ ഗോൾഡൻ പെയിൻറ്റ് അതിൽ അബ്സോർബ് ആയി കിട്ടത്തില്ല. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോൾഡൻ പെയിൻറ്റും കൂടി ഒന്ന് ചെയ്തെടുക്കാം. നമ്മുടെ പൂവിൻ്റെ ഈ ഒരു പോർഷൻ നല്ല നീറ്റായിട്ട് ഗോൾഡൻ പെയിൻ്റ് ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെല്ലിക്കയുടെ അരി കൂടി എടുത്തിട്ട് ആദ്യം യെല്ലോ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് അത് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം ഒന്നുകൂടി ഗോൾഡൻ പെയിൻറ്റും കൂടി ചെയ്തിട്ട് വെക്കാവേ. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോ ഫുള്ളൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ വർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. എൻ്റെ ചാനലിൽ ഇതുപോലെ പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരും നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നവർ വീഡിയോസ് എല്ലാം ഒന്ന് കാണാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഈ പൂക്കളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊന്നും നമുക്ക് കേടാവാതെ ദീർഘകാലം ഇത് കേട് കൂടാതെ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് സൂക്ഷിക്കാം.
ഞാനിതൊന്ന് ഗോൾഡൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാവേ. ആ നേരം കൊണ്ട് നമുക്ക് നെല്ലിക്കയുടെ അരിയും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം നമ്മളിതിലേക്ക് യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഡ്രൈ ആയതിന് ഡ്രൈ ആയി കിട്ടിയതിനിട്ട് ഗോൾഡൻ പെയിൻറ്റും കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒന്ന് ഉണങ്ങി കിട്ടട്ടെ. നമ്മുടെ പൂവും ഡ്രൈ ആയിട്ടുണ്ട്, നെല്ലിക്കയുടെ അരിയും ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ടൊരു ഹോൾ കൊടുക്കണം. ഇപ്പം ഞാനൊരു പപ്പടം കൊത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേട്ട് എന്താ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ആ പുറകിലത്തെ ഭാഗത്തൂടി ഒന്ന് ഹോള് വരുന്ന രീതിയിലൊന്ന് കൊത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്കയുടെ ഈ അരിയുടെ പുറകിലത്തെ ആ തണ്ട് പോലത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കടത്തി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകിൽ ആ ഒരു തണ്ടിൻ്റെ ആ ഒരു ഭാഗം നമുക്കിതുപോലെ കയ്യിലൊന്ന് പിടിക്കാം. ആ കൈ പിടിക്കുന്ന ആ ഒരു വക്കിൽ ഇതുപോലൊരു കമ്പി എടുത്തിട്ടുണ്ട്, അലുമിനിയം കമ്പി, അത്യാവശ്യം നല്ല കട്ടിയുള്ള കമ്പിയാണ്. അതിൻ്റെ ആ ഒരു വക്കും കൂടി ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു പോർഷനും കൂടി കൂട്ടി പിടിക്കാം. നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാവേ. ഇതിങ്ങനെ ചെയ്യില്ലെങ്കിൽ നമുക്ക് നെല്ലിക്കയുടെ അരിയിൽ കമ്പി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ തണ്ടിൻ്റെ പോർഷനും കൂടി ചേർത്തൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ഏറ്റവും ടോപ്പിൽ നിന്ന് ആ ഹോളിട്ട വക്കിൽ കൂടി കമ്പി താഴോട്ട് ഇറക്കിയെടുത്തിട്ട് അങ്ങനെ ചെയ്താലും മതിയാവും. ഇനി ഇതിൻ്റെ താഴെ നമുക്ക് കുറച്ച് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തണ്ട് നല്ലൊരു തിക്കായിട്ടിരിക്കുന്ന രീതിയിലാക്കി കൊടുക്കാനായിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതൊന്നെടുക്കാം, ചുറ്റിച്ചെടുക്കാവേ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്കൊന്നും അത് ഊരിപ്പോവാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇതൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പർ തന്നെ ധാരാളം. ന്യൂസ് പേപ്പർ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ചുറ്റിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്കൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ഗ്രീൻ ടേപ്പും കൂടി എടുക്കാം. മുകളിൽ നിന്ന് തന്നെ നമുക്ക് ഗ്രീൻ ടേപ്പ് താഴോട്ടൊന്ന് ചുറ്റിച്ച് നല്ല നീറ്റായിട്ടൊന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പൂവിൻ്റെ തണ്ടിന് കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലുള്ള ലീഫും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഗ്രീൻ കളറുള്ള ചാർട്ടിൻ്റെ പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറിയൊരു പീസ് ഒന്ന് നീളത്തിനെടുത്തിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് നീളത്തിന് ലീഫിൻ്റെ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ജസ്റ്റ് ഇതാ നമ്മുടെ സാധാ ലീഫാണ്, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു ലീഫിൻ്റെ സൈഡിലായിട്ട് ഏറ്റവും താഴെത്തായിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് ലീഫ് ഒന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ ഗ്ലൂ എല്ലാം നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് അവിടെ ഒന്ന് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടി കൊണ്ടുവന്ന് നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ ഈ ഇല ഇളകി പോരാതെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും.
ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഞാൻ അടുത്ത ഫ്ലവറും നമ്മുടെ ഡേറ്റ്സിൻ്റെയും നെല്ലിക്കയുടെയും സീഡിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ പൂക്കളും ഇത് കുറച്ചധികം പൂക്കളിങ്ങനെ തിക്കായിട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ. ശരിക്കും നല്ല തിക്കായിട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ഡേറ്റ്സിൻ്റെ അരിയിലാണിത് ചെയ്തതെന്ന് തോന്നത്തേയില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഇത് ഇത്രയും അരികളുണ്ടായിരുന്നു കേട്ടോ. നെല്ലിക്കയുടെ വിത്തുകൾ നെല്ലിക്കയുടെ വിത്തുകളും നമ്മുടെ ഡേറ്റ്സിൻ്റെ അരിയും കൊണ്ട് ഒരു നാല് പൂക്കൾ, നാല് അഞ്ച് പൂക്കൾ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനോ ഒന്ന് ലൈക്ക് ചെയ്യാനോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള പാഴ്വസ്തുക്കളുമായിട്ടുള്ള നമ്മുടെ കിഡിലൻ ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.